എന്താ ഇവിടെ?
ആയി സിനിമ ഉണ്ടോ?
ആ സിനിമ കണ്ടു ചേച്ചി, അടിപൊളി മൂവി.
എങ്ങനെ ഉണ്ടായിരുന്നു? ഉം ഉം.
കണ്ടതിൽ എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ വെച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേവറേറ്റ് മൂവി എന്ന് തന്നെ പറയാം. എന്തായാലും സിനിമ കിടിലനായിട്ടുണ്ട്.
പൊളിയായിരുന്നു.
ചേച്ചി റിവ്യൂ എടുക്കുന്നുണ്ടല്ലോ, എന്താ അവരുടെ അഭിപ്രായം എന്താ?
റിവ്യൂ കുഴപ്പമില്ലെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് അവർ നൂറ്റമ്പത് രൂപ നഷ്ടപ്പെട്ടില്ല എന്നാണ്.
ആ
കാരണം ചിലപ്പോൾ ഇന്നലത്തെ തഗ് ലൈഫിൻ്റെ ഇതായിരിക്കാം കേട്ടോ ഇതിൽ കയറി വന്നത്.
ആയിരിക്കാം.
പക്ഷെ നന്നായിട്ടുണ്ടെന്നാണ് അഭിപ്രായം.
ആ
എങ്ങനെയുണ്ട്?
എനിക്ക് മൊത്തത്തിൽ ചേച്ചി ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഒരു സിനിമ തന്നെയാണ്. കാരണം നമ്മൾ പലപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമങ്ങളാണല്ലോ നമ്മൾ കേൾക്കുന്നത്.
ഉം ഉം. അതെ അതെ
പലയിടങ്ങളിലെ വാർത്തകളിലായിരുന്നാൽ പോലും ആ, ഹൈക്കോടതി രൂക്ഷമായിട്ട് വിമർശിക്കുന്ന, അങ്ങനെ നമ്മൾ പലയിടത്തും സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള നിയമം ശക്തമാണ് ശക്തമാണെന്ന് പറയുന്ന മാത്രമേ.
അതെ
പക്ഷേ ഈ സിനിമയിലൂടെ പറയുന്നത് പുരുഷന്മാർക്കും നിയമങ്ങൾ വേണം. ഇപ്പം പലയിടങ്ങളിലും ആ, സ്ത്രീകൾക്ക് സംരക്ഷണം വേണമെന്ന് അവർ നല്ല രീതിയിൽ പറയുന്നതാണെങ്കിൽ പോലും പലരും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്.
അതെ
എല്ലാവരും നല്ലതിന് വേണ്ടിയിട്ടായിരിക്കത്തില്ല ആ നിയമത്തിന്റെ ആ, വേണം വേണമെന്ന് പറയുന്നത്.
അതെ അതെ.
പക്ഷെ അതേസമയം അവിടെ ആ, വിഷമിക്കുന്ന കുറേ പുരുഷന്മാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കഥയായിട്ടാണ് എനിക്ക് ഈ സിനിമ.
ആസിഫ് അലി എങ്ങനെ നന്നായിട്ട്?
അടിപൊളി നല്ല അഭിനയമാണ്. അതിൽ എടുത്തു പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയത് മ്യൂസിക്. അതിൻ്റെ ഓരോ ബി ജി എം പോലത്തെ ആയിരുന്നാലും ബാക്ക്ഗ്രൗണ്ട് സൗണ്ട് ആയിരുന്നാൽ പോലും പാട്ടുകളായിരുന്നാൽ പോലും കിടിലനായിട്ടുണ്ട്. കാരണം നമുക്കിപ്പോൾ ചില ആ, പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഇമോഷണലി കണക്റ്റ് ആവത്തില്ലേ?
അതെ
എൻ്റെ കണ്ണ് ചില സീൻസിൽ നിറഞ്ഞു എന്ന് തന്നെ പറയാം. കാരണം ആ സീന് കാണിക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്ന ആ മ്യൂസിക്കാ നമ്മളെ ഉള്ളിലോട്ട് വരുന്നത്.
അതെ, എപ്പോഴും അങ്ങനെയാണ് എപ്പോഴും.
എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും.
അതെ അതെ.
എൻ്റെ ഉള്ളിലോട്ട് ആ ഒരു സൗണ്ടും ആ സീനും കൂടെ കാണുമ്പം അയ്യോ പാവോന്ന് നമുക്ക് ഫീൽ ചെയ്യത്തില്ലേ?
ആ ആ ആ ആ.
അങ്ങനെ ഒരു രണ്ട് മൂന്ന് സീൻസ് ഉണ്ട്.
നായിക ഇതിലാരാണ്?
ആ, പുതു പുതുമുഖ നായിക നായികമാരാണ്. ഞാൻ ഒരുപാട് സിനിമയിലൊന്നും കണ്ടിട്ടില്ല, പുതുമുഖ താരങ്ങളാണെന്ന് തോന്നുന്നു.
ഉം ഉം.
രണ്ടുപേരുടെ അഭിനയം നന്നായിട്ട് തന്നെയുണ്ട്.
നന്നായിട്ടുണ്ട്.
അതിലൊരു അഡ്വക്കേറ്റ് ആയിട്ടാണ് ഒരു ഹീറോയിൻ എത്തുന്നത്.
ഉം ഉം ഉം.
ആ ഹീറോയിൻ്റെ അഭിനയം അടിപൊളിയായിട്ടുണ്ട്. മൊത്തത്തിൽ സിനിമ കൊള്ളാം, അടിപൊളി.
മറ്റ് അഭിനേതാക്കൾ ആരൊക്കെ ആയിരുന്നു?
ആ, മറ്റ് അഭിനേതാക്കളെ ആനന്ദ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പല സിനിമയിലും കാണത്തില്ലേ, പൊന്മാനിലൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ സഹാവ്.
അതെ അതെ. ആ ആ ആ. അതെ ആ ആ. അതെ.
ആ ആ പുള്ളിക്കാരനാണ് ആ, നമ്മുടെ ആസിഫ് അലിയുടെ ഒരു ഫ്രണ്ട്. അസീസ് നെടുമങ്ങാട്, ആ പുള്ളിക്കാരനാണ് മറ്റൊരു ഫ്രണ്ടായിട്ട്.
ഉം ഉം.
രണ്ടുപേരും നല്ല നമ്മ ആ, മച്ചാ മച്ചാൻ കമ്പനി അടിച്ചൊക്കെ നടക്കത്തില്ലേ, അതുപോലത്തെ ഒരു ഫ്രണ്ട്സ് ടൈപ്പ് തന്നെയാണ്.
നന്നായിട്ടുണ്ട്. എങ്ങനെയാണെങ്കിലും രണ്ടര മണിക്കൂർ പോയത് അറിഞ്ഞില്ല അല്ലേ?
ഇല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആ, ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ നമ്മളൊരു നൂറ്റൻപത് രൂപ കൺ- കൊടുത്ത് ഒരു ടിക്കറ്റ് വാങ്ങിച്ചിട്ട് നമ്മുടെ പൈസ എന്തായാലും നഷ്ടപ്പെടത്തില്ല.
നഷ്ടപ്പെട്ടിട്ടില്ല.
അത്തരത്തിലൊരു ഒരു സിനിമ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കാനുള്ളൊരു.
കണ്ടുകൊണ്ടിരിക്കാനുള്ള ഒരു മൂവിയാണ്. അഭിപ്രായങ്ങളും അങ്ങനെയായിരുന്നു. അതായത് അവർ പറയുന്നത് പുരുഷ പുരുഷന്മാരെ ഇപ്പോൾ എല്ലാ ഇതിലും നിയമങ്ങളിൽ സ്ത്രീകൾ കുരുക്കുകയാണെന്നാണ് അവർ പറയുന്നത്. ശരിക്കും കുരുക്കുന്നതൊന്നുമല്ല, യഥാർത്ഥ സംഭവങ്ങളിലൂടെയാണ് സ്ത്രീകളും പറയുന്നത്.
പക്ഷെ എല്ലാവരും അത് സത്യസന്ധമായിരിക്കണമെന്നില്ല.
പിന്നെ എല്ലാവരും, അതെ, എല്ലാവരെയും കൂട്ടി പറയുന്നില്ല, എല്ലാവരും ഇതുപോലെയാണ്, പുരുഷന്മാരും എല്ലാവരും തെറ്റ് ചെയ്യുന്നു എന്നല്ല. പക്ഷേ അവർക്ക് വേണ്ടി ഒരു നിയമം അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുറേ കാര്യങ്ങൾ ഇതിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് നല്ല കാര്യം തന്നെ. സ്ത്രീയും പുരുഷനും സമത്വമാണ് ഒരു ലൈഫിലാണെങ്കിലും ജീവി എല്ലാത്തിലും സ്ത്രീയും പുരുഷനും സമത്വം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ആസിഫ് അലിയുടെ ചില ചിത്രങ്ങളെല്ലാം നമുക്ക് ഹൃദയഹാരിയായ ചിത്രങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇതും അങ്ങനെ ഒരു ഫിലിമാണെന്നുള്ളതിൽ
തീർച്ചയായിട്ടും ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള ആസിഫ് അലിയുടെ കുറെ മൂവീസ് കണ്ടു കഴിഞ്ഞാൽ എല്ലാം സൂപ്പർ ഹിറ്റ് ആയിട്ട് പോകുന്നത്.
അതെ
സ്റ്റോറി സെലക്ഷൻ അത് ആസിഫ് അലീനെ സമ്മതിച്ചേ പറ്റത്തുള്ളൂ. അദ്ദേഹത്തിന് നല്ലൊരു സ്റ്റോറി സെലക്ഷൻ ആയതുകൊണ്ടാണ് അദ്ദേഹം എന്തായാലും ഈ ചിത്രത്തോട് കമ്മിറ്റ് ചെയ്തത്.
അതെ അതെ
എന്തായാലും അത് വെറുതെ ആയി പോയില്ല. ആസിഫ് അലിയുടെ ഒരു കരിയർ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു പൊൻതൂവൽ തന്നെയായിരിക്കും ഈ ചിത്രം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും അതെ അതെ. അപ്പോൾ എല്ലാവരും കാണുക കാണുക, അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും.
എല്ലാവരും തിയേറ്ററിലെത്തുക, കാണുക. നിങ്ങൾ കൊടുക്കുന്ന കാശിന് എന്തായാലും വേർത്ത് ആയിട്ടുള്ളൊരു മൂവി തന്നെയാണ്.
അതെ,
നഷ്ടപ്പെട്ടെന്നുള്ളൊരു ഫീലിംഗ് എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്നില്ല.
അപ്പോൾ അടുത്ത ഒരു മൂവി ചർച്ചയുമായിട്ട് അടുത്ത ആഴ്ച കാണാം.